Hello guys, welcome back to our channel Vridhivichuzzz vlog. അപ്പം ഞങ്ങളിന്ന് പറശ്ശിനിക്കടവിലേക്കൊരു യാത്ര പോവാണ്. ട്രെയിൻ വഴിയാണ് പോകുന്നത്.
ഒരു അഞ്ച് പത്തിന് തിരൂരിൽ നിന്നൊരു ട്രെയിനുണ്ട്. അപ്പോൾ അതിന് പോകാനുള്ള പരിപാടിയിൽ ഇറങ്ങി. തിരൂർ ടു കണ്ണൂർ, കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ് വഴി അങ്ങനെ പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിതാ ട്രെയിൻ വരുന്നതും കാത്തിട്ട് സ്റ്റേഷനിലിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ട്രെയിനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ
അങ്ങനെ ട്രെയിനൊക്കെ വന്നു. ട്രെയിനിൽ ഞങ്ങൾ കയറി. വിചാരിച്ചതിനേക്കാളും കുറച്ച് തിരക്കുണ്ടായിരുന്നു. പക്ഷേ കോഴിക്കോടൊക്കെ എത്തിയപ്പോഴേക്ക് ആൾക്കാരൊക്കെ കുറഞ്ഞു. പിന്നെ അങ്ങോട്ട് ഫ്രീ ആയിരുന്നു.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡിലോട്ട് കുറച്ച് പോകാനുണ്ട്. നടക്കുന്നവർക്ക് നടക്കാം, വണ്ടി വണ്ടിക്ക് ഓട്ടോയ്ക്ക് പോകുന്നവർക്ക് ഓട്ടോയ്ക്ക് പോകാം. അങ്ങനെ ഞങ്ങളിതെല്ലാവരും കൂടെ നടന്നിട്ടാണ് പോയത്. അവിടെ നിന്ന് കുറച്ച് കുറച്ച് നടക്കാനുണ്ട്.
അങ്ങനെ ഇവിടെ
ഒരു അഞ്ച് പത്തിൻ്റെ ട്രെയിനിന് കയറിയിട്ട് അവിടെ എത്തിയപ്പോൾ കറക്റ്റ് ഒരു എട്ടര എട്ടര മണിയായപ്പോഴേക്ക് നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പിന്നെ പിള്ളേർക്കൊക്കെ വിശക്കലും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് സ്റ്റാൻഡിൽ നടന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയതിന് ശേഷം ഞങ്ങളവിടെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിക്കാനൊന്ന് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് കയറി.
ഇതാണ് ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിൽ ചെന്നപ്പോൾ തന്നെ പറശ്ശിനിക്കടവിക്ക് നേരിട്ടുള്ള ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കയറിയിരുന്നു. സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നേരിട്ടിട്ട് നമ്മളെ പറശ്ശിനിക്കടവ് അമ്പലത്തിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് നമ്മൾ ഇറക്കി തരും. അവിടെ ഇറങ്ങുമ്പോൾ തന്നെ, ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുമ്പോൾ തന്നെ നോക്കുമ്പോൾ കാണാം പറശ്ശിനിക്കടവ് മുത്തപ്പൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ആർച്ച് പോലെ സംഭവമൊക്കെ കാണാം. അത് നമുക്ക് വഴി തെറ്റാനോ ഉള്ള കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റായിട്ട് നമുക്ക് അമ്പലത്തിലോട്ടുള്ള വഴിയാണത്. അപ്പോൾ കുറേ ആൾക്കാർ പോകുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ പോയി കുറച്ച് താഴത്തോട്ടാണ്, കുറേ താഴത്തായിട്ടാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ താഴത്തോട്ട് പോകാനുണ്ട്. അങ്ങനെ അമ്പലത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇഷ്ടം പോലെ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോന് ചോറ് കൊടുക്കാനുള്ള മുണ്ട് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ നിന്നൊരു മുണ്ടൊക്കെ വാങ്ങിയിട്ട് ചോറൂണിന് ഉള്ള പരിപാടിക്കായിട്ട് പോവുകയാണ്. അങ്ങനെ അത് അമ്പലത്തിൻ്റെ തൊട്ട് മുമ്പിലെത്തി. എത്തിയപ്പോൾ തന്നെ അവിടെ ചോറൂണിന് അത്യാവശ്യം നല്ല വരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചോറൂണിന് ചീട്ടൊക്കെ എടുത്തിട്ട് ടോക്കൺ വിളിക്കലാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ചോറൂണിന് കയറലാണ്.
പിന്നെ ഏട്ടൻ വാവേനെ കൊണ്ട് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് അകത്ത് കയറി. ചോറൂണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പ്രസാദം നമുക്ക് കയ്യിൽ തരും. അപ്പോൾ അത് ഞങ്ങളുടെ അടുത്തുള്ള ഹാളിൽ പോയിട്ട് ഞങ്ങളിരുന്ന് കഴിക്കുകയാണ്.
പിന്നെ അവിടെ എപ്പോൾ ചെന്നാലും ഊട്ടുപുരയിൽ നിന്ന് നമുക്ക് പുഴുങ്ങിയ പയറും തേങ്ങാക്കൊത്തും ചായയും കിട്ടും. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. അന്ന് സെക്കൻഡ് സാറ്റർഡേ ദിവസമായതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ലീവുള്ള ദിവസമാണല്ലോ. അപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ചോറൂണിൻ്റെ സ്ഥലത്ത് മാത്രം. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് അങ്ങനെ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളിതാ ചോറൂണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിനുള്ളിൽ കയറി തൊഴുതിറങ്ങിയിട്ടുണ്ട്.
വിശാലമായിട്ടുള്ള വളപട്ടണ നദിയുടെ തീരത്തായിട്ടാണ് മുത്തപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
മുത്തപ്പന് പ്രധാന നൈവേദ്യമായിട്ട് ഇവിടെ നൽകുന്നത് ഉണക്കമീനും കള്ളുമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രത്യേക ഒരു പോസിറ്റീവ് വൈബാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് വന്ന് തന്നെ
അറിയേണ്ട സംഭവങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.